ഇന്നൊരു മത്തൻ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മത്തൻ erissery എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചട്ടിയിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന മമ്പയർ ചേർത്ത് കൊടുക്കാം. ഞാനിത് രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മമ്പയർ ഏകദേശം പാകമായി വെന്തതിന് ശേഷം നമുക്കിതിലോട്ട് മത്തൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ടുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം അരച്ചെടുക്കാം. ഏകദേശം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മത്തൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് ഏകദേശം പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഈ കറിയുടെ രുചി എന്ന് പറയുന്നത് ഈ വറുത്തെടുക്കുന്ന തേങ്ങയുടേതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അത്യാവശ്യം കൂടുതലെടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. കരിവേപ്പില ചേർത്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിയൊക്കെ ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് വറവ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കൂടുതൽ സമയം വയ്ക്കും തോറും കറിയൊക്കെ നന്നായിട്ട് കുറുകി കട്ടിയായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലധികം വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ mathanga erissery ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ mathanga erissery കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് mathanga erissery. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതേപോലെ പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.